Hi all, Bright Academy യുടെ അടുത്ത ഓൺലൈൻ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, അപ്പൊ നമ്മള് കഴിഞ്ഞ ക്ലാസ്സിൽ ടീച്ചർ പറഞ്ഞിരുന്നു, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു അടുത്ത വീഡിയോയിൽ എന്താ പഠിക്കാൻ പോകുന്നതെന്ന്. ഒന്ന് പറഞ്ഞോ, എന്താ നമ്മൾ ഈ വീഡിയോയിൽ പഠിക്കാൻ പോകുന്നേ? പറഞ്ഞോ പറഞ്ഞോ. DNA ആണ്. എന്താ പഠിക്കാൻ പോകുന്നേ? DNA ആണ് അല്ലേ? അപ്പൊ DNA കുറിച്ചാണ് ടീച്ചർ ഈ വീഡിയോയിൽ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഇതിനു മുമ്പ് കുറെ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു, എന്തെങ്കിലുമൊക്കെ അറിയാമോ, എന്തെങ്കിലുമൊക്കെ ഓർമ്മയുണ്ടോ? അതൊന്നും കാണാതെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ കാണാനിരിക്കണ്ട കേട്ടോ. പോയിട്ട് ഏതാ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ടീച്ചർ എന്ത് കൊടുക്കുന്നുണ്ട്, ലിങ്ക് കൊടുക്കുന്നുണ്ട്, ബാക്കിയുള്ള എല്ലാ വീഡിയോയുടെയും ലിങ്ക് കൊടുക്കുന്നുണ്ട്. എന്റെ മക്കൾ ഓടിപ്പോയിട്ട് അതെല്ലാം കണ്ടിട്ട് ഓടി വന്നിട്ട് നമുക്ക് ഈ ക്ലാസ് കണ്ടാൽ മതി കേട്ടോടാ. അപ്പോ നമ്മള് ഈ വീഡിയോയിൽ പഠിക്കാൻ നമ്മൾ പോകുന്നത് എന്താണ്? DNA ആണ്. DNA നമ്മളതിന് മുമ്പ് എന്തൊക്കെ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്? എന്തൊക്കെ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്? ആദ്യം മുതൽ പറയണോ ടീച്ചർ? ഹെറിഡിറ്റി ഓർമ്മയുണ്ടോ? ഉണ്ട്. എമർജൻസ് ഓഫ് ജനറ്റിക്സ് ഓർമ്മയുണ്ടോ? ഉണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞു ഗ്രിഗർ മെൻഡൽ പഠിച്ചു. പിന്നെ നമ്മൾ എന്താ പറഞ്ഞേ? ക്യാരക്ടേഴ്സിനെ കുറിച്ച് പറഞ്ഞു. പിന്നെന്താ പറഞ്ഞേ? പിന്നെ നമ്മൾ പറഞ്ഞ ക്യാരക്ടർ പറഞ്ഞോ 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 എന്താണ്? മോണോ ഹൈബ്രിഡ് ക്രോസ് പഠിച്ചു അല്ലെ? പിന്നെ നമ്മൾ എന്താ പറഞ്ഞ? മോണോ ഹൈബ്രിഡ് ക്രോസ് കഴിഞ്ഞിട്ട് നമ്മൾ പഠിച്ചത് മോണോ ഹൈബ്രിഡ് ക്രോസിന്റെ F1ഉം F2ഉം കണ്ടുപിടിച്ചു, ഫിനോട്ടിപ്പിക് റേഷ്യോ കണ്ടുപിടിച്ചു. പിന്നെ നമ്മൾ ആദ്യ കഠിന കഠോരമായ ഡൈഹൈബ്രിഡ് ക്രോസിലൂടെ കടന്നുപോയി. ഡൈഹൈബ്രിഡ് ക്രോസിൽ എങ്ങനെയാണ് ഗ്യാമേറ്റ് ഫോർമേഷൻ എന്നൊക്കെ നമ്മൾ നല്ല സിമ്പിൾ ആയിട്ട് പഠിച്ചു അല്ലെ? ഓക്കെ, എന്നിട്ട് നമ്മൾ ഡൈഹൈബ്രിഡ് ക്രോസിന്റെ F2 generation ഒക്കെ കണ്ടുപിടിച്ച് അതിന്റെ ഫിനോട്ടിപ്പിക് റേഷ്യോ ഒക്കെ കണ്ടുപിടിച്ചിട്ട് നമ്മളിങ്ങനെ മിടുക്കന്മാരും മിടുക്കുകളുമായിട്ട് നമ്മളിങ്ങനെ ഇരിക്കുകയാണ് അല്ലെ? ഇനി നമുക്ക് അന്നേരം കുറച്ചും കൂടി അഗാധമായി പഠിക്കേണ്ടതുണ്ട്. അത് നമുക്കറിയണം, നമ്മുടെ ഗ്രിഗർ മെൻഡൽ പറഞ്ഞ ഫാക്ടർ എന്ന് പറഞ്ഞ സാധനം എവിടാ ഇരിക്കുന്നത്, എവിടാ ഇരിക്കുന്നത്, അത് നമുക്കറിയണ്ടേ? അപ്പൊ അതിനു വേണ്ടി നമ്മൾ പഠിക്കാൻ പോവാണ് DNA. ഇത് പഠിക്കുന്നേ DNA. പറഞ്ഞോടാ മക്കളെ, DNAയുടെ ഫുൾ ഫോം എന്താണ്? ഡിഓക്സി റൈബോ ന്യൂക്ലിക് ആസിഡ് എന്നാണ് അല്ലെ? ഡിഓക്സി റൈബോ ന്യൂക്ലിക് ആസിഡ് എന്നാണ് എന്തിന്റെ ഫുൾ ഫോം? DNAയുടെ ഫുൾ ഫോം പറഞ്ഞോ എന്താണ്? ഡിഓക്സി റൈബോ ന്യൂക്ലിക് ആസിഡ് അല്ലെ? അപ്പൊ നമ്മൾ ഇനി പഠിക്കാൻ പോകുന്ന ആ ഡിഓക്സി റൈബോ ന്യൂക്ലിക് ആസിഡിനെ കുറിച്ചാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. Deoxy ribo nucleic acid. Okay, നോക്കിക്കോ, DNA അല്ലെങ്കിൽ ഡിഓക്സി റൈബോ ന്യൂക്ലിക് ആസിഡ് നമ്മുടെ ടോപ്പിക്കാണ്. DNA deoxy ribo nucleic acid അല്ലെ? അപ്പൊ ആദ്യം തന്നെ നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ DNAയുടെ സ്ട്രക്ചറിനെ കുറിച്ച് അല്ലെ? അതിനു മുമ്പ് ടീച്ചർ വേറൊരു കാര്യം പറഞ്ഞോട്ടെ. DNA കണ്ടെത്തിയത് ആരാന്നറിയോ? ഫ്രെഡറിക് മെയ്ഷർ എന്ന് പറഞ്ഞൊരു സയന്റിസ്റ്റ് ആണ് കേട്ടോ. ഫ്രെഡറിക് മെയ്ഷർ എന്ന് പറഞ്ഞൊരു സയന്റിസ്റ്റ് ആണ് ആര് എന്ത് കണ്ടെത്തിയത്? DNA കണ്ടെത്തി. അപ്പൊ നമുക്കിവിടെ പഠിക്കാനുള്ള DNAയുടെ സ്ട്രക്ചറിനെ കുറിച്ചാണ് പഠിക്കാൻ. DNAയുടെ സ്ട്രക്ചർ ഏത് സ്ട്രക്ചർ ആണ് നമുക്കറിയാം. DNAയുടെ സ്ട്രക്ചർ ഏതാണെന്ന് നമ്മൾ DNA എന്ന് കേൾക്കുമ്പോഴേ ചാടി വീണ് വരയ്ക്കുന്ന ഒരു സ്ട്രക്ചർ ഉണ്ടല്ലോ. ഏത് സ്ട്രക്ചർ? ദേണ്ടേ ഇങ്ങനെ ഇരിക്കുവാണോ ആ സ്ട്രക്ചർ? അല്ലല്ലോ. പിന്നെ എങ്ങനെ ഇരിക്കുവാ? രണ്ട് സ്ട്രാൻഡ് ഉണ്ട് ടീച്ചറെ അല്ലേ മോനെ? രണ്ട് സ്ട്രാൻഡ് ഇല്ലയോടാ? ഉണ്ട്. ദേണ്ട ഇങ്ങനെ ഇരിക്കും അല്ലേ? അപ്പോ ഇങ്ങനെയൊക്കെ ഉള്ള ഒരു സ്ട്രക്ചർ അല്ലേ? DNAയുടെ സ്ട്രക്ചർ അറിയത്തില്ലേ? അറിയാം അല്ലെ? അപ്പൊ DNAയുടെ സ്ട്രക്ചർ ഡബിൾ ഹെലിക്കൽ സ്ട്രക്ചർ. എന്താണ്?
ഡബിൾ ഹെലിക്കൽ സ്ട്രക്ചർ ആണ്. DNAയുടെ സ്ട്രക്ചർ ഏതാ? ഡബിൾ ഹെലിക്കൽ സ്ട്രക്ചർ ആണ്. DNAയുടെ സ്ട്രക്ചർ ഏതാ? ഡബിൾ ഹെലിക്കൽ സ്ട്രക്ചർ ആണ് DNAയുടെ സ്ട്രക്ചർ അല്ലെ? ഡബിൾ ഹെലിക്കൽ അതായത് ഹെലിക്സ് നമ്മളില്ല ഇങ്ങനെ ചുറ്റി ചുറ്റിയുള്ള കോണിപ്പടി കയറത്തില്ലേ? ചുറ്റി ചുറ്റിയുള്ള കോണിപ്പടി നമ്മൾ ടിവിയിലൊക്കെ കണ്ടില്ലേ, സിനിമയിലൊക്കെ കണ്ടില്ലേ, ഇങ്ങനെ ചുറ്റി ചുറ്റിയുള്ള കോണിപ്പടി കയറുന്നത്? അതുപോലെ തന്നെ ഇരിക്കുകയാണ് നമ്മുടെ DNAയും. DNAയുടെ സ്ട്രക്ചർ അപ്പൊ എന്താണ്? ഡബിൾ ഹെലിക്കൽ സ്ട്രക്ചർ ആണ്. ഈ ഡബിൾ ഹെലിക്കൽ സ്ട്രക്ചറിനെ പ്രസന്റ് ചെയ്തത് ആരൊക്കെ ചേർന്നാണെന്ന് നോക്കിക്കേ. ജെയിംസ് വാട്സൺ അറിയാമോ പുള്ളിക്കാരനെ? ആ James Watson and Francis Crick. ആരൊക്കെ ചേർന്ന? ജെയിംസ് വാട്സണും ഫ്രാൻസിസ് ക്രിക്കും ചേർന്ന് 1953-ലാണ് കേട്ടോ. എന്നാന്നാ പറഞ്ഞേ? ജെയിംസ് വാട്സണും ഫ്രാൻസിസ് ക്രിക്കും ചേർന്ന് 1963-ലാണ് എന്ത് ഡെവലപ്പ് ചെയ്തത്, എന്ത് പ്രസന്റ് ചെയ്തത്? നമ്മുടെ DNAയുടെ ഡബിൾ ഹെലിക്കൽ സ്ട്രക്ചർ പ്രസന്റ് ചെയ്തത്. അപ്പൊ DNAയുടെ സ്ട്രക്ചർ ഏതാന്നാ പറഞ്ഞേ? ഡബിൾ ഹെലിക്കൽ സ്ട്രക്ചർ ആണ്. ആരൊക്കെ ചേർന്നാണ് ഇത് പ്രസന്റ് ചെയ്തതെന്നാ പറഞ്ഞേ? ആ ജെയിംസ് വാട്സണും ഫ്രാൻസിസ് ക്രിക്കും ചേർന്നാണ് അല്ലെ? ആരൊക്കെയാ? ജെയിംസ് വാട്സണും ഫ്രാൻസിസ് ക്രിക്കും ചേർന്നാണ് DNAയുടെ ഡബിൾ ഹെലിക്കൽ സ്ട്രക്ചർ എന്ത് ചെയ്തത്? പ്രസന്റ് ചെയ്തത് അല്ലെ? അപ്പൊ DNAയുടെ double helical structure was presented by ആരൊക്കെ ചേർന്നാണ്? James Watson and Francis Crick. ഏത് വർഷം? ദേ കിടക്കുന്നതാ 1953 എന്നാ 1953 കേട്ടോ. അപ്പൊ 1953-ല് ജെയിംസ് വാട്സണും ഫ്രാൻസിസ് ക്രിക്കും ചേർന്ന് എന്ത് പ്രസന്റ് ചെയ്തു? നമ്മുടെ DNAയുടെ ഡബിൾ ഹെലിക്കൽ സ്ട്രക്ചർ പ്രസന്റ് ചെയ്തു. ഓക്കെ, അപ്പോ DNA എന്ന് വെച്ചാൽ ഡിയോക്സി റൈബോ ന്യൂക്ലിക് ആസിഡ് ആണ്. DNAയുടെ സ്ട്രക്ചർ ഡബിൾ ഹെലിക്കൽ സ്ട്രക്ചർ ആണ്. ആരൊക്കെ ചേർന്നാണ് ഇത് പ്രസന്റ് ചെയ്തത്? നമ്മുടെ ജെയിംസ് വാട്സണും ഫ്രാൻസിസ് ക്രിക്കും ചേർന്നാണ് ഇത് പ്രസന്റ് ചെയ്തത്. ഏത് വർഷമാണ് പ്രസന്റ് ചെയ്തത്? 1953-ലാണ് പ്രസന്റ് ചെയ്തത്. പഠിച്ചില്ലേ? ഇനി ഇത് പ്രസന്റ് ചെയ്തതിന്, ഇത് കണ്ടെത്തിയതിന് നമ്മുടെ ഫ്രാൻസിസ് ക്രിക്കിനും നമ്മുടെ സ്വന്തം ജെയിംസ് വാട്സണും എന്ത് കൊടുത്തു? ആ ഒരു സമ്മാനം അങ്ങോട്ട് കൊടുത്തു. ഏത് സമ്മാനം? നോബൽ പ്രൈസ് കൊടുത്തു. എന്ത് കൊടുത്തു? നോബൽ പ്രൈസ് കൊടുത്തു. ഏത് വർഷമാണെന്ന് നോക്കിയടാവേ. ഏത് വർഷമാ? 1962-ലാണ്. എന്നാ 1962-ല് 10 വർഷം അതിന് തൊട്ട് മുമ്പ് എന്ത് ചെയ്തു? ആ നോബൽ സമ്മാനം കൊടുത്തു. 1962-ല് 10 വർഷം അതിന് തൊട്ട് മുമ്പ്. 1953-ലാണ് അവർ കണ്ടെത്തിയതെങ്കിൽ 1962-ല് 10 വർഷം ആക്കണ്ട മോനെ അനുമതി പിടിച്ചോടാ എന്ന് പറഞ്ഞ് എന്തോ കൊടുത്ത്? നോബൽ പ്രൈസ് കൊടുത്തു. എന്തോ കൊടുത്ത്? നോബൽ പ്രൈസ് കൊടുത്തു. അപ്പൊ DNA എന്തോ full form? Deoxy ribo nucleic acid എന്നാണ് അല്ലേ? ആണ്. അപ്പോ ആരാ ഇതിന്റെ ആ ഡബിൾ ഹെലിക്കൽ സ്ട്രക്ചർ അല്ലെ ഇതിന്റെ സ്ട്രക്ചർ ഏതാണ്? ഡബിൾ ഹെലിക്കൽ സ്ട്രക്ചർ ആണ്. ആര് കണ്ടെത്തി? നമ്മുടെ ജെയിംസ് വാട്സണും ഫ്രാൻസിസ് ക്രിക്കും ചേർന്ന് കണ്ടെത്തി. ജെയിംസ് വാട്സണും ഫ്രാൻസിസ് ക്രിക്കും ചേർന്ന് കണ്ടെത്തി അല്ലെ? ഓക്കെ, അപ്പൊ ജെയിംസ് വാട്സണും ഫ്രാൻസിസ് ക്രിക്കും ചേർന്നാ കണ്ടെത്തി എന്ന് പറഞ്ഞു. എന്നാ കണ്ടെത്തിയത്? 1953-ലാണ്. 10 വർഷം കഴിയുന്നതിന് മുമ്പ് അവർക്ക് എന്തോ കൊടുത്തെന്ന് പറഞ്ഞു? സമ്മാനം കൊടുത്തെന്ന് പറഞ്ഞു. ഏത് സമ്മാനവും കൊടുത്തേ? നോബൽ സമ്മാനം, നോബൽ പ്രൈസ് കൊടുത്തു. ഏത് വർഷം? 10 വർഷം തികഞ്ഞോ? ഇല്ല, തൊട്ട് മുമ്പ് എന്ന് 1962-ല് എന്ത് കൊടുത്തടാ ചക്കരെ? നോബൽ പ്രൈസ് കൊടുത്തു. ഓക്കെ അല്ലേ? ഇനി ഒരു ചുമ്മാ ഒരു സുപ്രഭാതത്തിലിരുന്നപ്പം ആ ഇങ്ങനൊരു സാധനമുണ്ട്, അതിങ്ങനെയാണ് എന്നങ്ങ് പറഞ്ഞാണോ?
അല്ല, വേറൊരാളുടെ, വേറെ പുള്ളിക്കാരന്റെ പേരാണ് റോസലിൻഡ് ഫ്രാങ്ക്ലിൻ. നോക്കിക്കോ നോക്കിക്കോ, പുള്ളിക്കാരന്റെ പേരെന്തുവാ? റോസലിൻഡ് ഫ്രാങ്ക്ലിൻ. എന്തുവാ? റോസലിൻഡ് ഫ്രാങ്ക്ലിൻ എന്ന വ്യക്തി. പേര് പറഞ്ഞേ, പേര് പറഞ്ഞേ, പേര് പറ, പേര് പറ, പറ. റോസലിൻഡ് ഫ്രാങ്ക്ലിൻ. അപ്പൊ റോസലിൻഡ് ഫ്രാങ്ക്ലിൻ എന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിന്റെ എക്സ്റേ ഡിഫ്രാക്ഷൻ സ്റ്റഡീസിന്റെ സഹായത്തോടു കൂടി, അപ്പൊ റോസലിൻഡ് ഫ്രാങ്ക്ലിൻ എന്ന വ്യക്തിയുടെ എക്സ്റേ ഡിഫ്രാക്ഷൻ സ്റ്റഡീസിന്റെ സഹായത്തോടു കൂടിയാണ് നമ്മൾ ആര് നമ്മൾ പോവാ വേണ്ട ഗ്രിഗർ മെൻഡലൊക്കെ വിട്ട് ഇനി ആരാ നമ്മുടെ DNA-ലോട്ടാ വന്നേട്ടോ. അപ്പൊ ആരൊക്കെ? നമ്മുടെ ജെയിംസ് വാട്സണും ഫ്രാൻസിസ് ക്രിക്കും ചേർന്ന് എന്ത് ഡെവലപ്പ് ചെയ്തെടുത്തത്? DNA-യുടെ ഡബിൾ ഹെലിക്കൽ സ്ട്രക്ചർ ഡെവലപ്പ് ചെയ്തത്. ഓക്കെ, അപ്പൊ എന്തിന്റെ സഹായത്തോടു കൂടിയാ? റോസിന്റെ ആണോ? റോസലിൻഡ്, എന്താ? റോസലിൻഡ് ഫ്രാങ്ക്ലിന്റെ ഏത് സ്റ്റഡീസാ പോന്നെ? X-ray diffraction studies. ഏതാ? X-ray diffraction studies. അപ്പൊ റോസലിൻഡ് ഫ്രാങ്ക്ലിന്റെ എക്സ്റേ ഡിഫ്രാക്ഷൻ സ്റ്റഡീസിന്റെ സഹായത്തോടു കൂടി ഗ്രിഗർ മെൻഡലും വേറെ ആരാ? ഗ്രിഗർ മെൻഡലൊന്നും അല്ല, പിന്നെ ആരാ? ജെയിംസ് വാട്സൺ ആട്ടാ. അപ്പൊ ജെയിംസ് വാട്സണും ഫ്രാൻസിസ് ക്രിക്കും ചേർന്ന് എന്ത് ഡെവലപ്പ് ചെയ്തു? എന്ത് ഡെവലപ്പ് ചെയ്തു? DNA double helical structure develop ചെയ്തു. എന്നാ ഡെവലപ്പ് ചെയ്തേ? 1953-ലാണ്. നോബൽ പ്രൈസ് എന്നാ അങ്ങോട്ട് എടുത്ത് കൊടുത്തേ? 1962-ൽ എന്തും കൊടുത്തു? നോബൽ പ്രൈസും കൊടുത്തു. മനസ്സിലായേ? അപ്പൊ DNA-യുടെ സ്ട്രക്ചർ വരാ ഡബിൾ ഹെലിക്കൽ സ്ട്രക്ചർ. എന്നാ കണ്ടെത്തിയെന്ന് പറ? 1953. എന്നാ നോബൽ പ്രൈസ് കൊടുത്തതെന്ന് പറ? 1962. ആരാ കണ്ടെത്തിയെന്ന് പറ? ജെയിംസ് വാട്സണും ഫ്രാൻസിസ് ക്രിക്കും. ഓക്കെ, ഇവരിത് കണ്ടുപിടിക്കാൻ സഹായിച്ചത് എന്താന്ന് പറ? ഒരു എക്സ്റേ ഡിഫ്രാക്ഷൻ സ്റ്റഡീസ് സഹായിച്ചേ. അതാരാ നടത്തിയേ? റോസലിൻഡ് ഫ്രാങ്ക്ലിൻ എന്ന വ്യക്തിയാണ്. ഓക്കെ അല്ലേ? അത്രയും പഠിച്ചില്ലേ? ഓക്കെ, ഇനി DNA-യുടെ സ്ട്രക്ചർ എന്താണ്? അതായത് DNA-ക്ക് രണ്ട് സ്ട്രാൻഡ് ഉണ്ട്. നോക്കിക്കേ, ഇപ്പോ ടീച്ചർ ദേ ഇവിടെ ഒരു DNA വരച്ചപ്പോഴും ടീച്ചർ ഒരു സ്ട്രാൻഡേ വരച്ചോളോ? അല്ലല്ലോ. നോക്കിക്കേടാ, ആദ്യം ടീച്ചർ ദേ ഇങ്ങനെ ഒരെണ്ണം വരച്ചു അല്ലേ? ആണ്. അത് കഴിഞ്ഞ് ടീച്ചർ ദേ വീണ്ടും ദേ ഇങ്ങനെ ഒരെണ്ണം വരച്ചു അല്ലേ? ആണ്. അപ്പൊ DNA-ക്ക് എത്ര സ്ട്രാൻഡ് ഉണ്ട്? രണ്ട് സ്ട്രാൻഡ് ഉണ്ട്. DNA-യുടെ സ്ട്രാൻഡിന്റെ എണ്ണം എത്ര? രണ്ട് strands. Okay, number of സ്ട്രാൻഡ്സിന്റെ DNA എത്ര? 2 സ്ട്രാൻഡ്സ്. എത്ര? 2 സ്ട്രാൻഡ്സ് കേട്ടോ. അപ്പൊ നമ്പർ ഓഫ് സ്ട്രാൻഡ്സിന്റെ DNA എത്ര? രണ്ട് സ്ട്രാൻഡ് ആണുള്ളത് കേട്ടോ. അപ്പൊ DNA-ക്ക് എത്ര സ്ട്രാൻഡാ ഉള്ളേ? രണ്ട് സ്ട്രാൻഡ്. എത്ര സ്ട്രാൻഡാ ഉള്ളേ? രണ്ട് സ്ട്രാൻഡ്. ഓക്കെ ആണേ. ഇനി ഈ സ്ട്രാൻഡുകൾ ഉണ്ടാക്കിയിരിക്കുന്നത് മേഡപ്പ് ഓഫ് എന്തൊക്കെ കൊണ്ടാ? ഫോസ്ഫേറ്റും ഷുഗറും കൊണ്ടാണ്. The strands of DNA is made up of phosphate and sugar. ഈ DNA-യുടെ സ്ട്രാൻഡ്സിനെ ഉണ്ടാക്കിയിരിക്കുന്നത് എന്തൊക്കെ കൊണ്ടാണ്? ഫോസ്ഫേറ്റും ഷുഗറും കൊണ്ടാണ് DNAയുടെ സ്ട്രാൻഡ്സിനെ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പൊ DNAയുടെ സ്ട്രാൻഡ്സിനെ നിർമ്മിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഫോസ്ഫേറ്റും ഷുഗറും കൊണ്ടാ. അപ്പൊ DNAക്ക് എത്ര സ്ട്രാൻഡ് ഉണ്ട്? രണ്ട് സ്ട്രാൻഡ് ഉണ്ട്. എന്തുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു? ഫോസ്ഫേറ്റും ഷുഗറും കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു. ക്ലിയർ അല്ലേ? ഓക്കെ ആണല്ലോ. ഇനി ഈ സ്ട്രാൻഡുകളെ തമ്മിൽ കണക്ട് ചെയ്യുന്നത് എന്താണ്? നൈട്രജൻ ബേസുകളാണ്. ഈ സ്ട്രാൻഡുകളെ നോക്കിക്കോ, നേരത്തെ ടീച്ചർ ഇത് ഇങ്ങനെ കണക്ട് ചെയ്ത് വരച്ചില്ലായിരുന്നോ? വരയ്ക്കുന്ന കാണുന്നുണ്ടോ? ടീച്ചർ ഇതേ ഇങ്ങനെ കണക്ട് ചെയ്ത് വരച്ചില്ലേ? അപ്പൊ ഈ വരകളെ വിളിക്കുന്ന പേരാണെന്ത്? നൈട്രജൻ ബേസ് എന്ന് വിളിക്കും. എന്തോ വിളിക്കും? നൈട്രജൻ ബേസ് എന്ന് വിളിക്കും. മനസ്സിലായേ? അപ്പൊ ഇതിനെ വിളിക്കുന്ന പേരെന്തുവാ? Nitrogen base. അപ്പൊ DNAക്ക് രണ്ട് സ്ട്രാൻഡാണുള്ളത്. ആ രണ്ട് സ്ട്രാൻഡുകളെയും നിർമ്മിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഷുഗറും ഫോസ്ഫേറ്റും കൊണ്ടാണ്. ഇനി ഈ രണ്ട് സ്ട്രാൻഡുകളെയും തമ്മിൽ കണക്ട് ചെയ്ത് ആരുണ്ട്? അപ്പൊ ഇതൊരു സ്ട്രാൻഡ്, ഇതൊരു സ്ട്രാൻഡ് ആണെങ്കിൽ തമ്മിൽ കണക്ട് ചെയ്ത് നടുക്കാരുണ്ട് നൈട്രജൻ ബേസുകളുണ്ട്. ഇതുപോലെ ഒരെണ്ണമല്ല, ഒരുപാട് എന്തുണ്ട്? നൈട്രജൻ ബേസുകളുണ്ട്. ഓക്കെ, അപ്പൊ ഈ DNA എന്തുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ ന്യൂക്ലിയോടൈഡുകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. DNA എന്തുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്? ന്യൂക്ലിയോടൈഡുകൾ കൊണ്ടാണ്. DNA എന്തുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്? DNA is made up of nucleotides. DNA എന്തുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്? ദേണ്ടേ ന്യൂക്ലിയോടൈഡ്സ് കൊണ്ടാണ്. DNA is made up of nucleotides ആണ്. ക്ലിയർ അല്ലേ? ഓക്കെ ആണല്ലോ. ഇനി ഇതേ നോക്കിക്കേ, നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ വല്ലോ ഇവിടെ നമുക്കൊന്ന് നോക്കാം. ഇതൊരു DNA ആ മോനെ, കണ്ടോടാ? ഇതെന്തുവാ? ഒരു DNA. അപ്പൊ DNAക്ക് രണ്ട് സ്ട്രാൻഡ് ഇല്ലേ? നോക്കിക്കേ, ദേണ്ടേ ഇത് DNAയുടെ ഒരു സ്ട്രാൻഡ് ആണോ? ഇത് രണ്ടാമത്തെ സ്ട്രാൻഡ് ആണല്ലോ, ആണല്ലോ, ആന്ന്. ഇതെന്തുകൊണ്ടാ ഉണ്ടാക്കിയിരിക്കുന്നേ? ആ സ്ട്രാൻഡ് എന്തുകൊണ്ടാ നിർമ്മിച്ചിരിക്കുന്നേ? ഷുഗറും ഫോസ്ഫേറ്റും കൊണ്ട്. ഷുഗറും ഫോസ്ഫേറ്റും കൊണ്ട്. ഇതിനെ തമ്മിൽ കണക്ട് ചെയ്തുകൊണ്ട് കാണുന്നതിന്റെ ഈ സാധനം കണ്ടോ? തമ്മിൽ കണക്ട് ചെയ്ത് കാണുന്നതിന്റെ ഈ സാധനം, ഈ സാധനം, ഈ സാധനത്തെ വിളിക്കുന്ന പേരാണെന്ത്? എന്തോ വിളിക്കും മോനെ? ആ നൈട്രജൻ ബേസ് എന്ന് വിളിക്കും അല്ലെ? എന്തോ വിളിക്കും? നൈട്രജൻ ബേസ് എന്ന് വിളിക്കും. അപ്പൊ ദേ ഇതെന്താണെന്ന് ചോദിച്ചാലോ, ഇതെന്താണെന്ന് ചോദിച്ചാലോ, അത് ഇപ്പൊ പറയാലോ. അതെന്തുവാന്ന് ഇപ്പൊ പറയാലോ ടീച്ചറെ. എന്നേ പറ, ഇതെന്തുവാ? ഇതെന്തുവാ? ആ ഇതാണെന്ത്? ആ ദത് ദത്. ഇതെന്തുവാ പറഞ്ഞോ? ആ സ്ട്രാൻഡുകളാണ്. എന്താണ്? സ്ട്രാൻഡ് ആണ്. എത്ര സ്ട്രാൻഡ് ഉണ്ട്? എത്ര സ്ട്രാൻഡ് ഉണ്ട്? രണ്ട് സ്ട്രാൻഡ് ഉണ്ട് അല്ലെ? ഇനി ഇതെന്താണ്? ഇത് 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 ഏത് ഇത് ഇത് എന്തോ ഇത്? അത് നൈട്രജൻ ബേസാ ടീച്ചറെ, നൈട്രജൻ ബേസ് അല്ലെ? നൈട്രജൻ ബേസാ ടീച്ചറെ. അതെന്തുവാ? നൈട്രജൻ ബേസാ അല്ലെ? അത് സ്ട്രാൻഡുകളെ തമ്മിൽ കണക്ട് ചെയ്യുന്ന ഭാഗമാണ് ഇത്, നൈട്രജൻ ബേസ് അല്ലെ? അപ്പൊ ഇതാണ് DNAയുടെ സ്ട്രക്ചർ എന്ന് പറയുന്നത്. DNA കുറിച്ച് നമുക്ക് ഇത്രയും കാര്യങ്ങളാണ്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്ന ന്യൂക്ലിയോടൈഡ്. അപ്പൊ DNA teacher ഒന്നുകൂടെ പറയാണ്. DNA കുറിച്ച് നമുക്ക് പറയാനുള്ളത് നോക്കിക്കോ. ഡിയോക്സി റൈബോ ന്യൂക്ലിക് ആസിഡ് ആണ് DNA എന്ന് പറഞ്ഞാല്. DNAയുടെ സ്ട്രക്ചർ ഡബിൾ ഹെലിക്കൽ സ്ട്രക്ചർ ആണ്. ഇത് കണ്ടെത്തിയതല്ലേ, ഇത് പ്രസന്റ് ചെയ്ത ജെയിംസ് വാട്സണും ഫ്രാൻസിസ് ക്രിക്കും ചേർന്നിട്ട് 1952-ലാണ്. ഇതിന് ഇവർക്ക് നോബൽ സമ്മാനം കൊടുത്തത് 1953-ലാണെന്ന് ടീച്ചർ പറഞ്ഞു. ഇനി ഇവർക്ക് ഇത് കണ്ടുപിടിക്കാൻ സഹായിച്ചത് ഒരു എക്സ്റേ ഡിഫ്രാക്ഷൻ സ്റ്റഡീസ് ആണ്. അത് നടത്തിയത് റോസലിൻഡ് ഫ്രാങ്ക്ലിൻ ആണ്. ഇനി ഒരു DNA-ക്കകത്ത് രണ്ട് സ്ട്രാൻഡ്സ് ഉണ്ട്. ഓരോ സ്ട്രാൻഡും നിർമ്മിച്ചിരിക്കുന്നത് ഫോസ്ഫേറ്റും ഷുഗറും കൊണ്ടാണെന്ന് പറഞ്ഞു. പിന്നെ ഈ സ്ട്രാൻഡുകളെ തമ്മിൽ കണക്ട് ചെയ്തിരിക്കുന്നത് നൈട്രജൻ ബേസ് കൊണ്ടാണെന്നും DNA നിർമ്മിച്ചിരിക്കുന്നത് ന്യൂക്ലിയോടൈഡുകൾ കൊണ്ടാണെന്നും പറഞ്ഞു. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമുക്ക് DNA. ഇനി നമ്മൾ അടുത്ത വീഡിയോയിൽ പഠിക്കാൻ പോകുന്നത് എന്താന്ന് പറയാൻ പോവാണേ. എന്തുവാ? ന്യൂക്ലിയോടൈഡ്സിനെ കുറിച്ച് കേട്ടാ. നമ്മുടെ അടുത്ത ഭാഗത്തിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണ് ന്യൂക്ലിയോടൈഡ്. ടീച്ചർ ഇവിടെ പറഞ്ഞില്ലേ DNA നിർമ്മിച്ചിരിക്കുന്നത് ന്യൂക്ലിയോടൈഡ് കൊണ്ടാണ്. ആ ന്യൂക്ലിയോടൈഡ് എന്ന് വെച്ചാൽ എന്താ, എന്തൊക്കെ കൊണ്ടാണ് ന്യൂക്ലിയോടൈഡ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, ഇതൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഇനി അടുത്ത വീഡിയോയിൽ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഈ വീഡിയോയിൽ പഠിച്ച ഇത്രയും കാര്യങ്ങളും എന്റെ എല്ലാ സുന്ദരന്മാരും സുന്ദരികളുമായി എന്റെ ബുദ്ധിമാന്മാരും ബുദ്ധിമതികളുമായി എന്റെ മക്കൾക്ക് മനസ്സിലായി എന്ന് ടീച്ചർ വിശ്വസിക്കുന്നു. നന്നായിട്ട് പഠിക്കണം. ഓക്കെ അല്ലേ? അപ്പോ അടുത്ത വീഡിയോയും കൊണ്ട് ടീച്ചർ വരാം. അപ്പൊ ബൈ.